ഹലോ ഡിയർ ഫ്രണ്ട്സ്, ഇന്ന് നെല്ലിക്ക വെച്ച് വെറും 10 മിനിറ്റിൽ ഒരു അടിപൊളി അച്ചാർ തയ്യാറാക്കിയാലോ. ഇതിനു വേണ്ടിയിട്ട് ഞാനൊരു 15 നെല്ലിക്ക എടുത്തിട്ടുണ്ട്. ആദ്യം തന്നെ അത് കഴുകി വൃത്തിയാക്കി നമുക്കൊന്ന് തിളപ്പിച്ചെടുക്കണം. നെല്ലിക്കയൊക്കെ ഒന്ന് സ്പ്ലിറ്റായി വരുന്നതിനാണ് തിളപ്പിച്ചെടുക്കുന്നത്. ഈ വെള്ളം നമുക്ക് പിന്നീട് ഉപയോഗിക്കാനുള്ളതാണ്. ഇപ്പോൾ നെല്ലിക്കയൊക്കെ സ്പ്ലിറ്റായി വന്നിട്ടുണ്ട്. അതൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം. അത് കട്ട് ചെയ്തെടുക്കേണ്ടതാണ്. ഇനി ഒരു ചൂട് കട്ടിയുള്ള ചീനച്ചട്ടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു 4 ടേബിൾ സ്പൂൺ നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് 1 ടീസ്പൂൺ കടുകിട്ട് കൊടുക്കാം. അതുപോലെ തന്നെ 1 ടീസ്പൂൺ ഉലുവ കൂടി ചേർത്ത് കൊടുക്കാം. ഇതിലേക്കിനി ഒരു 15 അല്ലി വെളുത്തുള്ളി നീളത്തിൽ കട്ട് ചെയ്തെടുത്തതാണ്. അതുപോലെ തന്നെ 2 കഷ്ണം ഇഞ്ചി അത് നീളത്തിൽ കട്ട് ചെയ്തെടുത്തതാണ്, അത് ചേർത്ത് കൊടുക്കാം. ഇവിടെ ഞാൻ 15 നെല്ലിക്കക്കുള്ള അളവുകളാണ് കാണിക്കുന്നത്. ഇതിലേക്ക് ഞാൻ ഒരു 9 പച്ചമുളക്, അത്യാവശ്യം വലിയ പച്ചമുളകാണ്, അത് 3ആയി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നിങ്ങളെ കയ്യിൽ കാന്താരി ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുത്താൽ ഒന്നുകൂടി സ്വാദ് കൂടുതലായിരിക്കും. ഇവിടെ കാന്താരിയൊക്കെ കിട്ടാൻ ബുദ്ധിമുട്ടാണ്. ഇതിലേക്ക് അതുപോലെ തന്നെ കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. എല്ലാം ഒന്ന് ചുമന്ന നിറമാകുന്നത് വരെ നമുക്ക് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് കുറച്ച് കായപ്പൊടിയാണ്. ഏകദേശം 1 ടീസ്പൂൺ കായപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടിയോ കുറച്ചോ എടുക്കാം. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഞാൻ ഒരു 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒന്ന് വീണ്ടും ഇളക്കി കൊടുക്കാം. എല്ലാം എണ്ണയിൽ കിടന്ന് നല്ലവണ്ണം മൊരിഞ്ഞു വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് നേരത്തെ നമ്മൾ തിളപ്പിച്ച് മാറ്റി വെച്ചിരിക്കുന്ന നെല്ലിക്ക ബോയിൽ ചെയ്ത വെള്ളം തന്നെയാണ്. അതൊന്നുകൂടി തിളപ്പിച്ചിട്ട് ചൂടോടുകൂടിയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അതുപോലെ തന്നെ ഈ സമയത്ത് 2 ടേബിൾ സ്പൂൺ വിനാഗിരി സെർക്ക കൂടി ചേർത്ത് കൊടുക്കാം. ഈ സമയത്ത് തന്നെ നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന നെല്ലിക്ക കഷ്ണങ്ങളാക്കിയത് കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ജസ്റ്റ് ഒന്ന് തിളപ്പിച്ചെടുത്താൽ മതി. അധികം തിളപ്പിക്കേണ്ട ആവശ്യമില്ല. ജസ്റ്റ് തിളക്കുമ്പോൾ തന്നെ നമുക്ക് ഓഫാക്കാൻ പറ്റും. നെല്ലിക്കയൊക്കെ ഒന്ന് മുങ്ങത്തക്ക രീതിയിൽ നമുക്ക് കുറച്ചുകൂടി വെള്ളം ഒഴിച്ചു കൊടുക്കാം. നെല്ലിക്ക ബോയിൽ ചെയ്ത വെള്ളം തന്നെയാണ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഒന്നുകൂടി നല്ല ടേസ്റ്റായിരിക്കും. ഇതിലേക്ക് ഞാൻ 1 ടീസ്പൂൺ ഉലുവ വറുത്ത് പൊടിച്ചത് അതുകൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് ഫ്ലെയിം ഒന്ന് ഓഫാക്കി വെക്കാം. ഇനി നമുക്ക് ഇതൊന്ന് ആറിയതിന് ശേഷം ഉപയോഗിക്കാം. വേണമെങ്കിൽ അത് ഒരു ഗ്ലാസ് ജാറിലേക്ക് നമുക്ക് പകർത്തി വെക്കാം. ഇങ്ങനെ നമ്മൾ സൂക്ഷിക്കുകയാണെങ്കിൽ ഏകദേശം 5 ദിവസത്തോളം ഫ്രിഡ്ജിന് പുറത്തും അതിനുശേഷം ഫ്രിഡ്ജിൽ വെച്ചും ദിവസങ്ങളോളം സൂക്ഷിക്കാൻ പറ്റും. എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ.